നമുക്ക് എല്ലാവർക്കും ഇൻസ്റ്റന്റ് റിസൾട്ട് തരുന്ന ഒരു coffee mask ആണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറാൻ പറ്റിയ ഒരു പാക്കും കൂടി നമുക്കിന്ന് തയ്യാറാക്കി ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും നല്ല മോയ്സ്ചറൈസർ ഏതാണ്, ഏറ്റവും നല്ല സൺസ്ക്രീൻ ഏതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം കമന്റ് ചെയ്യാൻ മറക്കരുത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ തേർട്ടി ഡേയ്സ് സ്കിൻ കെയറിൽ ഇന്ന് ഡേ സെവൻ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് coffee mask ആണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കോഫി മാസ്കിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കണ്ണിന്റെ ചുറ്റും ഉണ്ടാവുന്ന കറുപ്പ് നിറം മാറ്റിയെടുക്കാനുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പാക്കും കൂടി നമ്മൾ ഇന്ന് ചെയ്യുന്നുണ്ട്. നമ്മൾ കോഫി പൗഡർ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ കോഫി മാസ്കിന്റെ കാര്യം ഞാൻ ഇനി എടുത്തു പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവർ, നമ്മുടെ സ്കിൻ കെയർ ഒക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഒരു തവണയെങ്കിലും എന്തായാലും coffee mask ചെയ്തിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. അപ്പോൾ എല്ലാവർക്കും അതിന്റെ റിസൾട്ടിനെ കുറിച്ചൊക്കെ അറിയാം. ഇപ്പൊ എനിക്ക് പറയുകയാണെങ്കിൽ എൻ്റെ ഫേവറേറ്റ് coffee mask തന്നെയാണ് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന്റെ തലേ ദിവസം coffee mask ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. നമ്മുടെ ഫേസ് ഒക്കെ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് coffee mask നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ coffee mask നമുക്കിന്ന് സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കാം കേട്ടോ. നമ്മൾ രണ്ട് സ്റ്റെപ്പൊക്കെ ആയിട്ടാണ് ചെയ്യാറുള്ളത്. ഒരു തവണ നമ്മൾ സ്ക്രബ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് ഫേസ് പാക്ക് ചെയ്യും, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് സ്ക്രബും ഫേസ് പാക്കും കൂടി ഒന്നിച്ച് നമുക്ക് ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് കണ്ണിന് ചുറ്റുമിടാനുള്ള ഒരു പാക്കും കൂടി നമുക്കിന്ന് തയ്യാറാക്കിയിട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അജിഷ. നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആവുകയാണ് തോന്നുകയാണെങ്കിൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ coffee mask തയ്യാറാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കോഫി പൗഡർ എടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂൺ അളവിലാണ് കേട്ടോ ഞാനിവിടെ കോഫി പൗഡർ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പോൾ കാലിലും കയ്യിലും അങ്ങനെയൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് സ്പൂൺ അളവിലൊക്കെ നിങ്ങൾക്ക് എടുക്കാം. പിന്നെ കോഫി പൗഡർ എടുക്കുന്ന സമയത്ത് കുറച്ച് പേരൊക്കെ ചോദിക്കുന്നതാണ് ഇൻസ്റ്റന്റ് പൗഡർ എടുക്കട്ടെ എന്നുള്ളത്. ഇൻസ്റ്റന്റ് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എനിക്ക് പാക്കായിട്ട് ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ട്. കാരണം നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കട്ട കുത്തി പോവുക, പിന്നെ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മുടെ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന കാപ്പിപ്പൊടിയില്ലേ, അത് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. മസാലക്കൂട്ടൊന്നും ഇല്ലാത്ത കാപ്പിപ്പൊടി ആവണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ആ ഒരു സ്ക്രബിന്റെ ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കാപ്പിപ്പൊടി എത്രയാണോ എടുത്തത് അതേ അളവിൽ തന്നെ നിങ്ങൾ പഞ്ചസാര എടുക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ട് സ്പൂൺ അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി സെൻസിറ്റീവ് സ്കിന്നൊക്കെ ആണെങ്കിൽ പഞ്ചസാര ഒന്ന് ജസ്റ്റ് പൊടിച്ചിട്ട് ചേർക്കണേ അങ്ങനെ ചേർക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിനകത്തേക്ക് ഒരു പിഞ്ച് അളവിൽ മഞ്ഞളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾ ഓപ്ഷനിലാണ്, നിങ്ങളുടെ സ്കിന്നിന് അലർജി കാര്യങ്ങളൊന്നുമില്ല, മഞ്ഞൾ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഒരു പിഞ്ച് അളവിൽ ചേർത്താൽ മതി. പിന്നെ കുറച്ച് തേനും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയ സ്പൂൺ നിറച്ചും തേനും ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേൻ എന്തിനാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ഒരു മോയ്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സ്ക്രബൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിൻ ഒന്ന് വരണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് തേൻ ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തൈരാണ് കേട്ടോ എടുക്കുന്നത്. അത്യാവശ്യം പുളിപ്പുള്ള കട്ട തൈരാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. തൈരാണ് കേട്ടോ നമുക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്ര അളവ് എന്നില്ല, നമ്മുടെ ഈ ഒരു പാക്ക് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള തൈര് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തൈര് എന്തെങ്കിലും സ്കിന്നിന് സ്യൂട്ട് ആവാ സ്യൂട്ട് ആവാത്തവരാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് പാൽ ഉപയോഗിക്കാം. തൈര് സ്യൂട്ട് ആവുമെങ്കിൽ തൈര് തന്നെ നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. തൈര് അറിയാലോ, നമ്മുടെ സ്കിന്നിന് ആ ഒരു കരിവാളിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു coffee mask മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള തൈര് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ coffee mask ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സ്ക്രബും ഫേസ് പാക്കും കൂടി ഒന്നിച്ചാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ തയ്യാറാക്കിയിട്ടുള്ള coffee mask ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ പറഞ്ഞിരുന്നല്ലോ നമുക്ക് കണ്ണിന് ചുറ്റും ഇടാനുള്ള ഒരു പാക്ക് തയ്യാറാക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ആദ്യം തയ്യാറാക്കി അപ്ലൈ ചെയ്തിട്ട് coffee mask അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണിന് ചുറ്റും പിന്നെ പാക്ക് സിമ്പിളാണ് കേട്ടോ, അങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ coffee mask തയ്യാറാക്കാൻ എടുത്ത കോഫി പൗഡർ ഉണ്ടല്ലോ, അത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാടൊന്നും ആവശ്യമില്ല, കണ്ണിലേക്കായതുകൊണ്ട് കുറഞ്ഞ അളവിൽ മതിയാവും. അപ്പോൾ കുറഞ്ഞ അളവിൽ ഒരു ചെറിയ സ്പൂണിൽ അര സ്പൂൺ അളവിൽ ഞാനിവിടെ കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കോഫി പൗഡർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തേനാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ തേൻ ഉപയോഗിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. വേറെ ഒന്നും നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തേനും കാപ്പിപ്പൊടിയും മാത്രം മതി. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ തേൻ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, നിങ്ങളുടെ കയ്യിൽ തേൻ ഇല്ലാന്നാണെങ്കിൽ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് പാൽ ഉപയോഗിക്കാം. പാലും കാപ്പിപ്പൊടിയും നല്ലതാണ്, അല്ലെങ്കിൽ തേനും കാപ്പിപ്പൊടിയും ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ കണ്ണിൻ്റെ ചുറ്റും ആകുമ്പോൾ നമ്മൾ ഒരുപാട് വേറെ പാക്കുകളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ അല്ല വേറെ പാക്കുകളല്ല ഒരുപാട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും ചേർക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ കണ്ണിൻ്റെ പോർഷൻ എന്നൊക്കെ പറയുമ്പോൾ നല്ല സെൻസിറ്റീവാണ്. അപ്പോൾ നമ്മളവിടെ പിന്നെ മഞ്ഞൾ ഉപയോഗിച്ചിട്ടുള്ള പാക്ക് അങ്ങനെയൊന്നും നമ്മൾ ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഞാനിപ്പോൾ തേൻ ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കണ്ണിൻ്റെ ചുറ്റും ആദ്യം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ coffee mask നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് കൺമഷിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് നിങ്ങൾ തേച്ച് കൊടുക്കുക കേട്ടോ. മേക്കപ്പ് ഒന്ന് മൊത്തമായിട്ട് റിമൂവ് ചെയ്യുക, കാരണം നമ്മളിപ്പോൾ പാക്ക് ഇടാൻ പോവുകയാണല്ലോ. അപ്പോൾ കണ്ണിൻ്റെ ചുറ്റും നമുക്കിത് നന്നായിട്ട് തന്നെ നമുക്കിത് തേച്ച് കൊടുക്കാം. കണ്ണിൻ്റെ ചുറ്റും എന്ന് പറയുമ്പോൾ മുകൾ ഭാഗത്തും നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് പേര് കമൻറ്റിലൂടെ പറയുന്ന കാര്യമാണ് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ഈ ഒരു പാക്ക് ഏറ്റവും നല്ലതാണ്. ഒറ്റ യൂസിൽ പിന്നെ മൊത്തം പോകുന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നിങ്ങളിത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളൊരു ആഴ്ചയിൽ രണ്ട് തവണയോ മൂന്ന് തവണയൊക്കെ വെച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കണ്ണിൻ്റെ ചുറ്റും തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതാ നന്നായിട്ട് തന്നെ കണ്ണിൻ്റെ ചുറ്റും തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, റൗണ്ടായിട്ട് കറക്റ്റായിട്ട് തന്നെ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ണിൽ പോവാതെ ഇതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെ നിങ്ങൾ കണ്ണിൻ്റെ ചുറ്റും തേച്ച് കൊടുക്കുക. ഇനി കണ്ണിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ വലിയ രീതിയിൽ കറുപ്പ് നിറമൊന്നുമില്ല, നിങ്ങൾക്ക് അങ്ങനെ തേക്കണ്ടെങ്കിൽ തേക്കണ്ട, താഴ്ഭാഗത്ത് മാത്രം നിങ്ങൾ തേച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ coffee mask തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ coffee mask ചെയ്യുന്ന സമയത്ത് എല്ലാവരും കമൻറ്റ് ചെയ്യുന്ന കാര്യമാണ്, എപ്പോൾ മാസ്ക് ചെയ്താലും വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ കയറി വരും, കണ്ടാൽ പേടിയാവുന്നൊക്കെ ഒരുപാട് പേര് കഴിഞ്ഞ പ്രാവശ്യം കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട, നമുക്ക് മൊത്തത്തിൽ അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഫേസിൽ തേച്ച് കൊടുക്കുക. മഞ്ഞളിട്ടതുകൊണ്ടാണ് നമ്മൾ കണ്ണിൻ്റെ പോർഷൻ ഒഴിവാക്കിയിട്ട് തേക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് കണ്ണിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ പാക്ക് തയ്യാറാക്കിയത്. അത് മാത്രമല്ല, നമ്മൾ സ്ക്രബ് പഞ്ചസാരയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ സ്ക്രബൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് കണ്ണിലേക്കുള്ള പാക്ക് നമ്മൾ വേറെ ഓൾറെഡി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫേസിലേക്ക് നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക കേട്ടോ. ഫേസിലും നെക്കിലും തേക്കുക. പിന്നെ നിങ്ങൾക്ക് കയ്യിൽ, കാലിൽ അങ്ങനെയൊക്കെ വേണമെങ്കിൽ തേച്ച് കൊടുക്കുക. നല്ലൊരു, നിങ്ങൾക്കറിയാലോ, നിങ്ങൾ ഫസ്റ്റ് നമ്മൾ ക്ലീനപ്പ് ചെയ്ത സമയത്ത് പിന്നെ നമ്മൾ ഈ ഒരു സ്ക്രബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ട് എന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം എന്തായിരിക്കും റിസൾട്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിലും കാലിലൊക്കെ തേച്ച് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക. അപ്പം ഞാനിതാ കംപ്ലീറ്റ് ആയിട്ട് ഫേസിലും നെക്കിലും പിന്നെ എൻ്റെ രണ്ട് കയ്യിലും കൈമുട്ടിലൊക്കെ നന്നായിട്ട് ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാലിലൊക്കെ വേണമെങ്കിൽ കാലിൽ നിങ്ങൾക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ കോലത്തിൽ ഞാൻ അധികം നേരം ഞാൻ സംസാരിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആവട്ടെ. ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് നേരമൊക്കെ നമ്മൾ വെച്ചാൽ മതി. അപ്പോൾ ഡ്രൈ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മുടെ coffee mask അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പത്ത് മിനിറ്റ് നേരമാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് തേനുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഡ്രൈ ആയിട്ട് നമുക്ക് അറിയാൻ വേണ്ടി പറ്റില്ല. ഇങ്ങനെ ഒരു ഒട്ടി പിടിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും കേട്ടോ. ആ ഒരു എന്താ പറയുക, ഒരു തേനിൻ്റെ ഒരു ഷൈനിങ് മാത്രമാണ് അറിയാം. അപ്പോൾ നമുക്ക് ഉണങ്ങാത്തതുപോലെ തോന്നും. പക്ഷെ നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ വലിഞ്ഞു മുറുകുമ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചാൽ മതി. അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. ഇനി പാക്ക് നമുക്ക് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് സ്ക്രബ് ചെയ്യണം കേട്ടോ. സ്ക്രബ് ചെയ്തിട്ട് കഴുകിയാൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് നനച്ച് പാക്കൊക്കെ നന്നായിട്ടൊന്ന് കുതിർത്തെടുത്തിട്ട് സോഫ്റ്റ് ആയ രീതിയിൽ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ഉള്ളതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ഹാർഷായിട്ട് ചെയ്യരുത് കേട്ടോ. സോഫ്റ്റ് ആയ രീതിയിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ സെൻസിറ്റീവ് സ്കിന്നൊക്കെ ആണെങ്കിൽ പിന്നെ പഞ്ചസാര ഒന്ന് പൊടിച്ചിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അല്ലെങ്കിൽ പഞ്ചസാര നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ കൊണ്ടുകയറുന്നത് നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ സോഫ്റ്റ് ആയ രീതിയിൽ മാത്രമേ സ്ക്രബ് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. പിന്നെ ഞാൻ എപ്പോഴും പറയലുണ്ട്, മസാജ് ചെയ്യുന്ന സമയത്ത് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ എവിടെയൊക്കെയാണോ കൂടുതലുള്ളത് അവിടെയൊക്കെ നന്നായിട്ട് തന്നെ നിങ്ങൾ മസാജ് ചെയ്ത് കൊടുക്കണം. ഫേസ് മസാജ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നെക്കും നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ലിപ്പ് ഒന്ന് സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ ലിപ്പിൽ ഇങ്ങനെ ഡെഡ് ആയിട്ടുള്ള സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് ലിപ്പ് നന്നായിട്ട് സോഫ്റ്റ് ആവാനും ലിപ്പിലുള്ള ആ ഒരു പിഗ്മെന്റേഷനൊക്കെ മാറ്റിയെടുക്കാനും നന്നായിട്ട് സഹായിക്കും. അപ്പോൾ ലിപ്പും കൂടി ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫേസും നെക്കൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കൈയൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് കയ്യിലോ കാലിലോ കാൽമുട്ടിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഡാർക്ക്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ കാലിലും കയ്യിലൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ പ്രത്യേകിച്ചുള്ള വ്യത്യാസം അറിയാൻ വേണ്ടി പറ്റുക. നമ്മുടെ കയ്യിലും കാലിലും ഒന്നും ചെയ്യാതിരിക്കുന്ന സമയത്ത് നമ്മൾ ഇതൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു സ്കിൻ ഒന്ന് സോഫ്റ്റ് ആവുന്ന നന്നായിട്ട് അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ കാൽപാദമൊക്കെ ഇല്ലേ, വിരലിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ എന്താ പറയുക സ്കിന്നൊക്കെ ഭയങ്കര ഹാർഡായിട്ടുണ്ടാവും. അവിടെയൊക്കെ നിങ്ങൾ ഈ ഒരു സ്ക്രബ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു വ്യത്യാസം അറിയാൻ വേണ്ടി പറ്റുക. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ആഴ്ചയിൽ ഒരു തവണയോ രണ്ട് തവണയോ ഈ ഒരു സ്ക്രബ് നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അങ്ങനെയൊക്കെ താല്പര്യമുള്ളവർക്ക് ഫേസിൽ മാത്രമല്ല കയ്യിലും കാലിലൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാൻ നല്ലതാണ്. അപ്പം ഞാനിതാ നന്നായിട്ട് തന്നെ സ്ക്രബ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കഴുകാം കേട്ടോ. കഴുകുന്ന സമയത്ത് ഫേസ് വാഷ് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം തൈരൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെറിയൊരു ഓയിലി ഫീൽ ഉണ്ടാവും. അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ട് ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വേഗം കഴുകിയിട്ട് വരാം കേട്ടോ.
അപ്പൊ ഞാനിതാ ഫേസ് നന്നായിട്ട് തന്നെ കഴുകിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ടാണ് കഴുകിയത്. ഫേസ് വാഷ് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ കാപ്പിപ്പൊടി അങ്ങനെ കറക്റ്റായിട്ട് പോയിട്ടൊന്നുമില്ല. കഴുത്തിന്റെ സൈഡിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ കുളിച്ചാലേ ശരിയാവുള്ളൂ കേട്ടോ. പിന്നെ ഇതിന്റെ റിസൾട്ട് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ സ്കിന്ന് സോഫ്റ്റ് ആയിട്ട് നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ കോഫി മാസ്കിന്റെ റിസൾട്ട് ഞാനിങ്ങനെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. നമ്മുടെ ആ ഒരു എന്താ പറയുക സ്കിന്നിനൊരു എന്താ പറയുക ഒരു റീഫ്രഷ് ആയ ഒരു ഫീലാണ് കേട്ടോ. നമുക്ക് നന്നായിട്ട് നമ്മുടെ സ്കിന്നൊക്കെ സ്മൂത്ത് ആയ ഒരു ഫീൽ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. ഇത് നമുക്ക് ഒറ്റ യൂസിൽ കിട്ടുന്ന ആ ഒരു റിസൾട്ടാണ്. പിന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഒറ്റ യൂസിൽ തന്നെ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് കേട്ടോ നമ്മുടെ coffee mask. അപ്പോൾ coffee mask ഒക്കെ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തവണയെങ്കിലും എന്തായാലും ഈ ഒരു coffee mask ട്രൈ ചെയ്ത് നോക്കണം. താല്പര്യമുള്ളവർ കേട്ടോ, പറ്റുന്നത് പോലെ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മൾ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയില്ലേ, നമ്മളത് കഴിഞ്ഞിട്ട് ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, കാരണം എൻ്റെ മേത്ത് നിറച്ചും കാപ്പിപ്പൊടിയാണ്. അപ്പോൾ ഞാൻ എന്തായാലും കുളി കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഫേസിലെ വെള്ളം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് തുടച്ച് കളഞ്ഞിട്ടില്ല. കംപ്ലീറ്റ് ആയിട്ട് വെള്ളം നമ്മളിങ്ങനെ ഡ്രൈ ആക്കി കളഞ്ഞാൽ സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞുകൊണ്ട് നമ്മുടെ സ്കിൻ ഇങ്ങനെ കുറച്ചൊരു ഡ്രൈ ആയിട്ടുള്ളൊരു ഫീൽ നമുക്ക് തോന്നും. അപ്പോൾ ഏറ്റവും നല്ലത് കുറച്ച് വെള്ളം അങ്ങനെ തന്നെ വെക്കുന്നത്. അപ്പോൾ ആ ഒരു ഡ്രൈ ആയിട്ടുള്ള ഫീൽ നമുക്ക് അറിയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഈ ഒരു coffee mask ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഫേസിൽ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നമ്മൾ കാലിലും കയ്യിലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കഴുത്തിലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കുളിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ coffee mask ഒക്കെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ഇതിന് മുമ്പ് ട്രൈ ചെയ്തവരാണെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും അത് മറ്റുള്ളവർക്കും അത് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ മോയ്സ്ചറൈസറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ഏത് മോയ്സ്ചറൈസറാണോ ഉപയോഗിക്കുന്നത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി കയ്യിലും കാലിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ ബോഡി ലോഷൻ എന്തെങ്കിലും ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് എന്തായാലും നല്ലതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഏത് മോയ്സ്ചറൈസറാണ് ഏറ്റവും നല്ലത്, ഏത് സൺസ്ക്രീൻ ആണ് ഏറ്റവും നല്ലത് എന്നുള്ളത്. അപ്പോൾ എനിക്ക് അങ്ങനെ എന്താ പറയുക ഇത് ഉപയോഗിക്കുക അത് ഉപയോഗിക്കുന്നു അങ്ങനെ പറയാൻ എനിക്കറിയില്ല. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഏതാന്നുള്ളത് പറയാം. ഞാൻ മാമാർത്തിന്റെ മോയ്സ്ചറൈസറാണ് ഉപയോഗിക്കുന്നത്. പിന്നെ സൺസ്ക്രീൻ മാമാർത്തിന്റെ മറ്റേ റൈസ് ജെൽ സൺസ്ക്രീൻ ഇല്ലേ, അതാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അതെനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ എനിക്ക് അങ്ങനെ എന്താ പറയുക പറഞ്ഞുതരാൻ മാത്രം നന്നായിട്ട് തോന്നിയ മോയ്സ്ചറൈസർ ഞാൻ ഇതുവരെ ഉപയോഗിച്ചതിൽ എനിക്ക് അതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. അപ്പോൾ എനിക്ക് നല്ലതാന്ന് തോന്നിയ രണ്ടെണ്ണം ഞാനിപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ ഏതാന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇതെല്ലാവരും ഏതാണ് നല്ലതെന്ന് ചോദിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയിരിക്കും, എനിക്കും അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഉപയോഗിച്ചിട്ട് ഏറ്റവും നല്ലതായിട്ട് തോന്നിയ സൺസ്ക്രീന് മോയ്സ്ചറൈസർ അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇപ്പോൾ നിങ്ങൾ റീസെൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന സൺസ്ക്രീൻ ഏതാണ് മോയ്സ്ചറൈസർ ഏതാണ് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ കാര്യം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നിപ്പോൾ ഒരു coffee mask ആണ് ചെയ്തിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, ഞാൻ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെയാണ് ഉള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്കിനി അടുത്ത ദിവസം കാണാം.